എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 11-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് 2 മാസത്തിലധികമായിട്ട് നീണ്ടുനിന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ Mustering ഇന്നത്തോട് കൂടിയിട്ട് അവസാനിച്ചു. ഇനിയും ലക്ഷക്കണക്കിന് ആളുകൾ Mustering ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ അടുത്ത പെൻഷൻ വിതരണ സമയത്ത് ഈ Mustering ചെയ്യാത്ത ആളുകളുടെ പെൻഷൻ മുടങ്ങും. അതുകൊണ്ട് തന്നെ 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ 4 ലക്ഷത്തിലധികം ആളുകളുടെ പെൻഷൻ മുടങ്ങിയേക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. പെൻഷൻ മസ്റ്ററിംഗിന്റെ സമയം ഇന്നത്തോടു കൂടി അവസാനിച്ചെങ്കിലും 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ Mustering ചെയ്യാം. പക്ഷേ ഇനി അങ്ങോട്ട് Mustering ചെയ്താൽ പോലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒരു മാസത്തേത് മുടങ്ങും. സെപ്റ്റംബർ മാസത്തിൽ വിതരണം ചെയ്യുന്നത് കിട്ടാൻ സാധ്യതയില്ല. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ Mustering ചെയ്യാം. അത് വർഷത്തിൽ എല്ലാ 12 മാസവും ചെയ്യാവുന്നതാണ്. പക്ഷേ നമുക്ക് വാർഷിക മസ്റ്ററിങ്ങിന് പറഞ്ഞിരുന്ന സമയം അത് കഴിഞ്ഞ 2 മാസങ്ങളിൽ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ചെയ്താൽ മാത്രമേ ഒറ്റ മാസത്തേതും മുടങ്ങാതെ പെൻഷൻ ലഭിക്കുകയുള്ളൂ. കഴിഞ്ഞ തവണ പറഞ്ഞതുപോലെ പെൻഷൻ വർധനവ് ഉണ്ടാകും. അതായത് ഈ പെൻഷൻ 1600 തന്നെ ലഭിക്കും. അടുത്തത് മുതൽ ഒരു 1600 ഒരു 100 രൂപയുടെയെങ്കിലും വർധനവ് ഉണ്ടാകും എന്നാണ്. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് 100 രൂപയുടെയെങ്കിലും വർധനവ് ഉണ്ടായി 1700-ലേക്കും അതിനുശേഷം അടുത്ത ബജറ്റിൽ 100 രൂപ കൂടി വർദ്ധിപ്പിച്ച് നിയമസഭാ ഇലക്ഷന് മുമ്പ് 1800-ലേക്കും പെൻഷൻ എത്തിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ പെൻഷൻ കൂട്ടുമ്പോൾ 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾ Mustering പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്ക് പെൻഷൻ നൽകണമെങ്കിൽ ഓരോ വ്യക്തികൾക്കും 100 രൂപ കൂട്ടുമ്പോൾ കോടിക്കണക്കിന് രൂപ സർക്കാരിന് അധികമായിട്ട് കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അനർഹമായിട്ടുള്ള ആളുകളെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന തദ്ദേശ സ്ഥാപനങ്ങളുമായി കേന്ദ്രീകരിച്ച് നടക്കും എന്നുള്ളതാണ് സൂചനകൾ. അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ധനവകുപ്പ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകും. നേരത്തേക്ക് അങ്ങനെയുള്ള പരിശോധനകൾ ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ പുതിയതായിട്ട് പെൻഷന് അപേക്ഷിക്കുന്ന ആളുകളെല്ലാം സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് കൃത്യമായിട്ട് അർഹതാ മാനദണ്ഡം പരിശോധിച്ചതിന് ശേഷം മാത്രമേ പെൻഷൻ അനുവദിക്കുകയുള്ളൂ. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, 2 ഏക്കറിലധികം ഭൂമി, സ്വന്തമായി ആവശ്യത്തിന് 1000 cc മുകളിലുള്ള 4 ചക്ര വാഹനം, ആദായ നികുതി അടക്കുന്നവർ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാർ പെൻഷൻ ഗുണഭോക്താവ് ഉൾപ്പെട്ടിട്ടുള്ള റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ഇവയ്ക്ക് ഉണ്ട് എങ്കിൽ പെൻഷൻ ലിസ്റ്റിൽ നിന്നും പുറത്താവുന്നതിനുള്ള കാരണമാണ്. അതുപോലെ തന്നെ വീടുകളിൽ ആധുനിക സൗകര്യങ്ങൾ ഉണ്ട് എങ്കിൽ, അതായത് AC വീടുകളിൽ വെച്ചിട്ടുണ്ട് എങ്കിൽ, അതുപോലെ തന്നെ പുറത്തെ വീടിനകത്തെ അല്ല പുറത്തെ ഫ്ലോറിംഗ് ടൈൽ പാകിയിട്ടുണ്ട് എങ്കിൽ, ഇതൊക്കെ ഒരു ആഡംബരമായിട്ട് കണക്കാക്കും. അങ്ങനെയുള്ള വീടുകളിലെ ആളാണ് പെൻഷൻ കൈപ്പറ്റുന്നത് എങ്കിൽ അവർക്കൊക്കെ പെൻഷൻ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതാണ്.
മറ്റൊന്ന് വരുമാന പരിശോധനയാണ്. 1 ലക്ഷം രൂപക്ക് താഴെയുള്ളവർക്കാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന് അർഹതയുള്ളത്. അതുകൊണ്ട് തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് കഴിഞ്ഞ വർഷങ്ങളിൽ ആവശ്യപ്പെട്ടിരുന്നു. അത് വീണ്ടും ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ കൂടുതൽ ആളുകളെ പുറത്താക്കാൻ കഴിയും എന്നാണ് സർക്കാർ കരുതുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ പരിശോധനകളും ഇനി ഉണ്ടാകും. അടുത്ത പെൻഷൻ വിതരണം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, 23-ാം തീയതി കടമെടുപ്പ്, അതിനുശേഷം 24 അല്ലെങ്കിൽ 25-ാം തീയതി ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യും. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും. ഈ മാസം 30-ഓട് കൂടിയിട്ടൊക്കെ പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്ന രൂപത്തിൽ പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. ഈ മാസം വെറും 1600 തന്നെയായിരിക്കും ലഭിക്കുക. കുടിശ്ശിക ഇനി ഒരു മാസത്തേത് മാത്രമാണ് അവശേഷിക്കുന്നത് എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളായിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്പുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് കേരള പോലീസിന്റെ മുന്നറിയിപ്പ്. ഗൂഗിൾ പേ വഴി അബദ്ധത്തിൽ പണം അയച്ചതായും തിരിച്ചയക്കണമെന്നും അഭ്യർത്ഥിച്ച് ഫോൺ കോൾ വന്നാൽ ശ്രദ്ധിക്കുക. പരിചയമില്ലാത്ത ആൾക്കാരാണ് എങ്കിൽ പണി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഇത്തരത്തിൽ പണം നഷ്ടമായ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. പണം തിരിച്ച് അയക്കാൻ QR code അയച്ചാണ് ഇവർ തട്ടിപ്പ് നടത്തുന്നത്. നമ്മൾ ശ്രദ്ധിക്കാതെ പണം തിരികെ അയച്ചു നൽകും. എന്നാൽ അവർ അബദ്ധത്തിലാണ് എന്ന് പറഞ്ഞ് നമുക്ക് അയച്ചിട്ടുള്ള പണത്തേക്കാൾ കൂടുതലായിരിക്കും QR കോഡിലൂടെ നമ്മൾ അയക്കുന്ന പണം എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഇത്തരത്തിൽ QR കോഡിലൂടെ പണം അയക്കുമ്പോൾ എത്രയാണ് എന്നുള്ളത് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടി വരില്ല. അതിൽ തന്നെ ആ തുക രേഖപ്പെടുത്തിയിരിക്കും. നമ്മൾ അറിയാതെ തന്നെ ആ ഒരു തുക സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു തുക അവർക്ക് എത്തിച്ചേരുന്നതാണ്. അതുപോലെ നമുക്ക് പണം അയച്ചിട്ടുണ്ട് എന്ന വ്യാജ സന്ദേശവും സ്ക്രീൻഷോട്ടൊക്കെ കാണിച്ചും തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. SMS വിശ്വസിച്ച് പണം അയച്ചാലും പണി കിട്ടും. പേയ്മെന്റ് ആപ്പുകൾ വഴി പണമയച്ചതായി അപരിചിതർ വിളിച്ച് പറഞ്ഞാൽ ഒരു തരത്തിലും പ്രതികരിക്കരുത്. അവരോട് NPCI അഥവാ നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയോട് സൈറ്റിൽ ബന്ധപ്പെടാൻ പറയുക. ഇനി നമ്മൾ അറിയാതെ അബദ്ധത്തിൽ ആർക്കെങ്കിലും പണം അയച്ചാലും ഈ സൈറ്റിലൂടെ തന്നെയാണ് ആ ഒരു പണം തിരിച്ചു പിടിക്കേണ്ടത്. ഇത് സൈറ്റിൽ പരാതിപ്പെട്ടാണ് അത് ചെയ്യുക. ഇതിനായി വെബ്സൈറ്റിലെ കൺസ്യൂമർ എന്ന ഓപ്ഷനിൽ UPI കംപ്ലൈന്റിൽ ക്ലിക്ക് ചെയ്ത ശേഷം ട്രാൻസാക്ഷൻ എന്ന ഓപ്ഷനിൽ മുഴുവൻ വിവരങ്ങളും നൽകുക. NPCI authority പരാതിക്കാരെ നേരിട്ട് ബന്ധപ്പെടും. പോലീസ് ചമഞ്ഞും CBI ചമഞ്ഞും പണം തട്ടുന്ന സൈബർ തട്ടിപ്പ് സംഘങ്ങൾ ഗൂഗിൾ പേ വഴിയും തട്ടിപ്പ് നടത്തിയതായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ള റിപ്പോർട്ട്. ചെറിയ തുകയായതിനാൽ ആരും പരാതിപ്പെടാൻ മിനക്കെടാറില്ല. വീട്ടുകാരുടെയോ മക്കളുടെയോ സുഹൃത്തുക്കളാണ് എന്ന് പറഞ്ഞ് വിളികൾ വരാം. അടിയന്തര ആവശ്യമാണ് എങ്കിൽ വിളിയിൽ സംശയം തോന്നിയാൽ പരിശോധിച്ച് ഉറപ്പുവരുത്തി മാത്രം പണം അയക്കാവൂ എന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. സെപ്റ്റംബർ മാസത്തെ റേഷനും ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണയുടെയും വിതരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനിയും വാങ്ങാത്തവർ എത്രയും വേഗം പോയിട്ട് അത് കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സ്വർണത്തിന് വില കുതിക്കുകയാണ്. ഇന്നും വില ഉയർന്ന് സർവകാല റെക്കോർഡ് ഭേദിച്ചു. ഗ്രാമിന് 20 രൂപ കൂടി 10,130 രൂപയും പവൻ 160 രൂപ കൂടി 81,040 രൂപയിലും എത്തിയിട്ടുണ്ട്. മുന്നോക്ക സമുദായ കോർപ്പറേഷൻ വീട് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് താമസിക്കുന്ന വീടുകളുടെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയിട്ട് 2 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഭവന സമുന്നതി പദ്ധതിയിലേക്കുള്ള 2025-26 അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഈ സെപ്റ്റംബർ 30-ാം തീയതി വരെയാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. വാർഷിക വരുമാനം 4 ലക്ഷം രൂപ വരെയുള്ള BPL വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അപേക്ഷിക്കാമെങ്കിലും AAY BPL ration കാർഡുള്ളവർക്കാണ് മുൻഗണന ലഭിക്കുക. സർക്കാരിന്റെ ഫണ്ട് ലഭ്യതയ്ക്കനുസരിച്ചാണ് ഇതിന്റെ ഗുണഭോക്താക്കളുടെ എണ്ണം തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ ലഭ്യമായിട്ടുള്ള ഗുണഭോക്താക്കളുടെ എണ്ണത്തിനനുസരിച്ച് വരുമാന പരിധി കുറവുള്ള ആളുകൾക്കാണ് യോഗ്യത കൂടുതൽ ലഭിക്കുക. ഒരേ വരുമാനം ഉള്ളവർ ഉണ്ട് എങ്കിൽ നിർദ്ധരായിട്ടുള്ള സ്ത്രീകൾ, ഒറ്റക്ക് താമസിക്കുന്നവർ, വിധവകൾ, മക്കളില്ലാത്ത സ്ത്രീകൾ, ഇവർക്കൊക്കെ മുൻഗണന ലഭിക്കുന്നതാണ്. ഭിന്നശേഷിക്കാർക്കും സ്ത്രീകൾക്കും മുൻഗണന ലഭിക്കുന്നതാണ്. സംസ്ഥാനത്തെ സംവരണ വിഭാഗങ്ങൾക്ക് ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ സംവരണ വിഭാഗത്തിലല്ല എന്നുള്ളതിന് ജാതി സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ SSLC ബുക്കിൽ ജാതി രേഖപ്പെടുത്തിയിട്ടുള്ള പേജോ അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. വീടിന്റെ ഉടമസ്ഥനായിരിക്കണം അപേക്ഷ സമർപ്പിക്കുന്നതിന്. ഉടമസ്ഥാവകാശം തെളിയിക്കുന്നതിന് വീടിന്റെയും വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെയും നികുതി അടച്ച രേഖ കൂടി ഈ അപേക്ഷയോടൊപ്പം ഉള്ളടക്കം ചെയ്തിരിക്കണം. വരുമാനം തെളിയിക്കുന്നതിന് വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അപേക്ഷ സമർപ്പിക്കുന്ന വീടിന് കൂടുതൽ അവകാശികൾ ഉണ്ട് എങ്കിൽ എല്ലാവരുടെയും സമ്മതപത്രം മുദ്ര പേപ്പറിൽ നോട്ടറി മുഖാന്തരം അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്. വീടിന്മേൽ അവസാനമായിട്ട് ലഭ്യമായിട്ടുള്ള റേഷൻ കാർഡിന്റെ കോപ്പി അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. പരമാവധി 2 ലക്ഷം രൂപ വരെയാണ് സഹായം ലഭിക്കുക. Kerala State Welfare for Forward Community Limited, L2 Kuleena, Jawahar Nagar, Kowdiar PO, Thiruvananthapuram എന്ന വിലാസത്തിൽ നേരിട്ടോ തപാൽ മുഖേനയോ ഈ മാസം 30-നകം അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. www.kswcfc.org എന്ന വെബ്സൈറ്റിൽ നിന്നും അപേക്ഷാ ഫോമും വിശദ വിവരങ്ങളും ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 0471 23 11 215 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അർഹതയുള്ള ആളുകൾ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എല്ലാ ജില്ലക്കാർക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. 2 ലക്ഷം രൂപ വരെയാണ് വീടിന്റെ അറ്റകുറ്റപ്പണികൾ തീർക്കുന്നതിന് വേണ്ടിയിട്ട് ലഭിക്കുക. 2 ലക്ഷം രൂപ വരെയാണ്. 2 ലക്ഷം മുഴുവനായിട്ട് ലഭിക്കും എന്നല്ല, നമ്മുടെ വീടിന് എത്രയാണോ ചെലവ് വരുന്നത് അത്ര മാത്രമേ ലഭിക്കുകയുള്ളൂ. 2 ലക്ഷം രൂപ വരെ ചെലവ് വരുന്നുണ്ട് എങ്കിൽ 2 ലക്ഷം കിട്ടും. 1 ലക്ഷം കൊണ്ട് തീരുന്ന പണിയാണ് നമ്മുടെ വീടിന് ഉള്ളത് എങ്കിൽ അത്രയേ കിട്ടുകയുള്ളൂ. എഞ്ചിനീയർ പരിശോധന നടത്തുന്നതാണ്. അവരാണ് ഇതിന് എത്ര രൂപ വേണം എന്നുള്ളത് കണക്കിലാക്കുക. മറ്റൊന്ന്, മുമ്പ് 10 വർഷത്തിനുള്ളിൽ വീട് നിർമ്മാണത്തിനോ വീട് പുനർനിർമ്മാണത്തിനോ സഹായം ലഭിച്ചിട്ടുള്ള ആളുകൾ അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.